നമസ്കാരം, ലെറ്റ്സ് ഗോയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഞാൻ അജോ ധ്രുവ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറെ കുറിച്ചാണ്, പ്രണോയ് സർക്കാർ. ഫ്രീലാൻസ് ഫാഷൻ ഫോട്ടോഗ്രാഫറായിട്ടാണ് അദ്ദേഹം തന്റെ കരിയർ ആദ്യമായി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ കാലഘട്ടത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഡിസൈനേഴ്സുമായിട്ട് അദ്ദേഹത്തിന് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത. സർവ്വസാധാരണമായി കണ്ടുവരുന്ന കൊമേഴ്ഷ്യൽ ഫാഷൻ ഫോട്ടോഗ്രാഫികളിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിന് ഒരു പ്രമേയം അവതരിപ്പിക്കണമെന്ന് തോന്നിയും അത് പരീക്ഷണാടിസ്ഥാനത്തിൽ വികസിപ്പിച്ചെടുക്കുകയാണ് അദ്ദേഹം ആദ്യം ചെയ്തത്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ ജോലിയുടെ ഗതി തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. ചിത്രങ്ങളെ വളരെ വിചിത്രമായി അവതരിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ ഓരോ വർക്കുകളിലും അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഫാഷൻ ഫോട്ടോഗ്രാഫിയിലേക്ക് അദ്ദേഹം സർ റിയലിസത്തെ കൊണ്ടുവരുവാനായിട്ടുള്ള ശ്രമം തുടങ്ങി. അത് പുതിയ ഫാഷൻ മേഖലയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഫാഷൻ മേഖലയിൽ പുതിയൊരു മാനദണ്ഡം, പുതിയൊരു വെളിച്ചമായി തുടങ്ങുകയായിരുന്നു. സർ റിയലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലിസത്തിന് ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് കാണാതെ നമ്മൾ എടുക്കുന്ന ചിത്രത്തിന് കൂടുതൽ എന്തെങ്കിലും പ്രത്യേക എലമെന്റ്സുകളോ കണ്ടന്റുകളോ ഒക്കെ ആഡ് ചെയ്ത് ആ പടത്തെ ഒരു അസാമാന്യ ചിത്രങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് സർ റിയലിസത്തിന്റെ ഒരു പ്രത്യേകത. പിക്കാസോയുടെ ചില ചിത്രങ്ങളൊക്കെ ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് കാണാം. അതിനെ ഗ്രാഫിക്സുകളും സെറ്റുകൾ, നമുക്ക് അതിന് വേണ്ട മറ്റ് എലമെന്റ്സുകളെല്ലാം ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാം. സർ റിയലിസം ഫോട്ടോഗ്രാഫിയിൽ നിന്നപ്പുറത്തേക്ക് നാടകങ്ങളിലും കഥകളിലും കവിതകളിലും മറ്റ് സമസ്ത മേഖലകളിലേക്കും ഇത് വ്യാപിച്ചു എന്നുള്ളത് നമുക്ക് കാണാം. 1920 ഫ്രാൻസിലാണ് സർ റിയലിസത്തിന് ആരംഭമായി കരുതുന്നത്. ഫാഷൻ ഫോട്ടോഗ്രാഫി അവതരിപ്പിക്കുമ്പോഴത്തേക്ക് മറ്റേത് രൂപത്തേക്കാൾ പോലെ അതിനെ ഇച്ചിരിയും കൂടി കൂടുതൽ എക്സാജറേറ്റ് ചെയ്ത് അവതരിപ്പിക്കാൻ കഴിയണമെന്നായിരുന്നു സർക്കാർ സംസാരിച്ചിട്ടുള്ളത്. ഇന്നോവേറ്റീവായിട്ട് അദ്ദേഹത്തിന് കൂടുതൽ ഇന്നോവേറ്റീവായിട്ട് കുറെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റും എന്ന വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരു കലാ സംവിധായകനും കൂടിയാണ്. ഒപ്പം തന്നെ ഒരു ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് കൂടി അദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. ന്യൂഡൽഹിയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ ഡിസൈനിങ് ബിരുദധാരിയാണ് പ്രണോയ്. ഇദ്ദേഹത്തിന്റെ കുറച്ച് ചിത്രങ്ങൾ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കാണുന്നതുവരെ ഞാൻ അജോ ധ്രുവ. ഗുഡ് ബൈ.